P Bhaskaran എന്ന കാവ്യവസന്തം സിനിമയിൽ പിറവിയായിട്ട് ഇന്ന് 75 വർഷം തികയുകയാണ്. 75 ആണ്ട് മുൻപ് ഓഗസ്റ്റ് 24-നാണ് മലയാള ചലച്ചിത്ര ഗാന ചരിത്രത്തിന് അടിത്തറ പാകി ആദ്യത്തെ മുഴുനീള ചലച്ചിത്ര ഗാനം ചന്ദ്രിക എന്ന സിനിമയിലൂടെ പുറത്തിറങ്ങിയത്. അതൊരു കടന്നുവരവായിരുന്നു.
മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
കേൾക്കുന്നവരെ ഭാവനയുടെ കൊടുമുടിയിലെത്തിച്ച് പെട്ടെന്ന് ഓടി മറയുന്ന തരം വരികളായിരുന്നു മാഷുടേത്.
പാരസുന്ദര നീലാകാശം അനന്തതേ നിൻ മഹാസമുദ്രം.
കേട്ടിട്ടും കേട്ടിട്ടും മതിവരാത്തതുപോലെയുള്ള സുന്ദര ഗാനങ്ങൾ. അദ്ദേഹത്തിന്റെ മിക്ക ഗാനങ്ങളും ഓർമ്മകളും സ്വപ്നങ്ങളും നിറഞ്ഞവയായിരുന്നു. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം ഇത്രയും മനോഹരമായി മറ്റാർക്കും പകർത്തിവെക്കാൻ സാധിച്ചിരുന്നില്ല.
കല്യാണക്കുരുവിക്ക് പുല്ലാനെ പുരകെട്ടാൻ പുല്ലും നെല്ലും വൈക്കോലും പഞ്ഞിയും പായയും കുമ്മായം.
ചില മായാലോകങ്ങൾ തീർത്ത് അതിലേക്ക് ശ്രോതാക്കളെ കൈപിടിച്ചെത്തിക്കാൻ മാഷിന് എന്നും പ്രത്യേക കഴിവായിരുന്നു.
ചികപ്പൂ നിലാവേ പിച്ചകപ്പൂ നിലാവേ മച്ചിന്റെ മേലിരുന്നൊളിച്ചു നോക്കാൻ ലജ്ജയില്ലേ ലജ്ജയില്ലേ.
കാലങ്ങളെ മറികടന്ന് മനുഷ്യമനസ്സിന്റെ പ്രണയസല്ലാപങ്ങളെ ഇന്നും തൊട്ടുണർത്തുന്നു.
മാനസമണി വേണുവിൽ ദാനം പകർന്നു ഭവാ.
എന്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ, പത്തു വെളുപ്പിന് മുറ്റത്ത് നിൽക്കുന്ന കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത് തുടങ്ങി മഞ്ഞണി പൂനിലാവ്, പേരാറ്റിൻ കടവിങ്കൽ, മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടെടുത്ത് മലയാളമെന്നൊരു നാടുണ്ട് എന്നിങ്ങനെ മലയാളികളുടെ ചുണ്ടിലും മനസ്സിലും എന്നും തത്തിക്കളിക്കുന്ന മനോഹര വരികൾ. പറഞ്ഞാലും എഴുതിയാലും തീരാത്തത്ര ഗാനങ്ങൾക്ക് ജീവൻ പകരാൻ മാഷിനായി. എക്കാലത്തും മലയാള സാഹിത്യത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി മാഷ് നിലകൊള്ളുന്നു.